Hello guys, enjoy with വൈപ്പോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഉത്രടനാളിലാണ് നമ്മുടെ കമ്പനിയിലവിടെ ഓണപ്പരിപാടി. അപ്പോൾ ഞാൻ ഈ സ്കേർട്ടും ടോപ്പ് എടുത്തത് ഷാർജ മദീന മാളിലെ ഗ്ലിറ്റ്സ് എന്ന് പറഞ്ഞൊരു ഷോപ്പിൽ നിന്നാണ്. ഞാനും വൈശേട്ടനും കൂടി വൈശേട്ടൻ എന്നെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതിന് മുന്നേ ഒരു മോർണിംഗ് എണീറ്റുകൊണ്ട് ഹെഡ് ഏക്ക് പോലെ വന്നിട്ട് കോഫി കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനും വൈശേട്ടനും നമ്മളെ നിൽക്കുന്നതിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു കഫ്റ്റേരിയ ഉണ്ട്, അവിടെ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ചായ ഗല്ലിയിൽ ഒരു കോഫി കുടിക്കാൻ വേണ്ടി മാത്രം, വേറെ ഒന്നും കഴിക്കുന്നില്ല. രാവിലെ തന്നെ വേറൊന്നും കഴിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മൂഡില്ല. അപ്പോൾ ഞാനും വൈശേട്ടനും ചായ ഗല്ലിയിലെത്തി. ഞാൻ ഇറങ്ങുന്നില്ല വിചാരിച്ച ഫസ്റ്റ് ഞാൻ ഉള്ളിൽ നിന്ന് വൈശേട്ടനോട് കൊണ്ടുതരാൻ പറയുക ചെയ്തത്. പിന്നെ വിചാരിച്ചു വേണ്ട പോയേക്കാം, പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഞാനും വൈശേട്ടനും ചായക്കല്ലിൻ്റെ ഉള്ളിലേക്ക് പോയി. ഉള്ളിൽ പോയിട്ട് പിന്നെ അവിടെ പുറത്ത് തന്നെയായിരുന്നു നമ്മൾ ഇരുന്നത്, ഉള്ളിലേക്ക് കയറിയില്ല. പുറത്ത് ഇരുന്നിട്ട് രണ്ട് കോഫിയും ഓർഡറാക്കി അവിടുത്തെ ബ്രോസിനോടെല്ലാം വർത്താനവും പറഞ്ഞിട്ട് കുറച്ച് സമയം അവിടെ തന്നെ ഇരുന്നു. അപ്പോൾ അത് കഴിക്കാൻ വേണം, സ്നാക്സ് ഒന്നും ഉണ്ടായില്ല, അതുകൊണ്ട് വേറൊന്നും കഴിക്കാൻ വാങ്ങിക്കുകയും ചെയ്തില്ല. ടൈമും ഉണ്ടായില്ല. ഏട്ടന് ഡ്യൂട്ടിക്ക് പോകാൻ ടൈം, എനിക്ക് പ്രോഗ്രാമിന് അവിടെ നിന്ന് നമ്മളെ കൂട്ടാൻ വണ്ടി വരും, അതിനുള്ള ടൈമുമായി. പിന്നെ നമ്മളവിടെ എത്തി. ഷാർജയിൽ തന്നെയുള്ള ഒരു ബാഡ്മിൻ്റൺ സ്റ്റേഡിയത്തിലായിരുന്നു നമ്മളെ പ്രോഗ്രാം ഉണ്ടായത്. നമ്മളെ കുറേ ലീഡേഴ്സ് ഫിറ്റ്നസിൻ്റെ അക്കാഡമി, നമ്മളെ fitness club, leisure club, documents, അങ്ങനെ കുറേ വെഞ്ചേഴ്സ് നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചിട്ടായിരുന്നു നമ്മുടെ ഓണപ്പരിപാടി. എൻ്റെ കൊളീഗ്സൊക്കെ ഉണ്ടായിരുന്നു, എല്ലാ ബ്രാഞ്ചിലത്തെ കൊളീഗ്സ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെ ലീഡേഴ്സ് മാക് മേക്കപ്പ് അക്കാഡമിയിലത്തെ ബ്രൈഡൽ മേക്കപ്പ് അല്ലെങ്കിൽ മേക്കപ്പ് ഇൻസ്റ്റിറ്റ്യൂട്ടിലത്തെ ഹെയർ സ്റ്റൈലിസ്റ്റ് ആയിരുന്നു മാ മാവേലിയായിട്ട് വേഷമിട്ടത്. പിന്നെ എൻ്റെ കൊളീഗ് അശ്വതി. അതിനുശേഷം നമ്മുടെ ബോയ്സ്, നമ്മുടെ കൊളീഗായിട്ടുള്ള കുറച്ച് ബോയ്സ് എല്ലാവരും കൂടി തകർത്ത് തിമിർത്ത് ചെണ്ടമേളമൊക്കെ ഉണ്ടായിരുന്നു. നല്ല വൈബായിരുന്നു. നമ്മുടെ ബോസ് അർഷാ സാറും അർഷാ സാറിൻ്റെ രണ്ട് കുട്ടികളും വന്നിട്ടുണ്ടായിരുന്നു. അവരും എല്ലാവരും നമ്മളെപ്പുറം നന്നായിട്ട് എൻജോയ് ചെയ്തു. കുറേ കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഭക്ഷണത്തിന് ശേഷം ഭക്ഷണത്തിന് മുന്നേയും എല്ലാമായിട്ട് എല്ലാവരും കൂടി ഇപ്പോൾ വേറെ തന്നെ ഒരു വൈബായിരുന്നു. പിന്നെ സാറ് സാറിൻ്റെ മോളിൽ ഒരു ചെറിയൊരു ഡാൻസ് നല്ല ക്യൂട്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നല്ല എല്ലാവരും അതിൻ്റെ ഓരോരോ സ്ഥലത്തും ഡാൻസും പാട്ടും എല്ലാമായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വിളക്കെല്ലാം കൊളുത്തി ഔപചാരികമായിട്ട് നമ്മുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു. അതായത് മത്സരം തുടങ്ങുന്ന ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു. കുറേ വടംവലി ഉണ്ടായിരുന്നു, നാരങ്ങ സ്പൂൺ ഉണ്ടായിരുന്നു, പിന്നെ ബോയ്സിന് മേക്കപ്പ് ഇട്ട് കൊടുക്കൽ, അങ്ങനെ കുറേ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. അതിനെല്ലാവരും കൂടിയിട്ട് നമ്മൾ അത്രയും എൻജോയ് ചെയ്തൊരു മൊമെൻ്റായിരുന്നു ഈ ഒരു ഇത്. പിന്നെ ഒരു ഉച്ചയെല്ലാകുമ്പോഴത്തേക്ക് സദ്യ വിളമ്പാൻ വേണ്ടിയിട്ട് നമ്മളെ സിറ്റി മെക്കാനി നമ്മളെ ബോസിൻ്റെ തന്നെ ഒരു ഹോട്ടലായിരുന്നു. അവർ അവിടെ നിന്നായിരുന്നു സദ്യയും എല്ലാം ഓർഡറാക്കിയത്. അപ്പോൾ നല്ലൊരു സദ്യയായിരുന്നു. നന്നായിട്ട് നമ്മൾ കഴിച്ചു. രണ്ട് പായസവും എല്ലാം കുറേ കറികളെല്ലാമായിട്ട് ആ സദ്യ, ഓണസദ്യ നമ്മൾ കഴിച്ചു. ഞാൻ അശ്വതി അടുത്തടുത്താണ് കേട്ടോ ഇരുന്നത്. നല്ല വൈബായിരുന്നു ഗൈസ്.
എൻ്റെ ദുബായിൽ ആദ്യത്തെ ഒരു Onam celebration കൂടിയായിരുന്നു ഇത്. ഇപ്പം ലാസ്റ്റ് ഒരു ഗെയിമായിരുന്നു നമ്മുടെ ഈ മൈദയിൽ കോയിൻ ഒളിപ്പിച്ച് വെച്ചിട്ട് കണ്ടുപിടിക്കുന്നത്. അതിൽ സെക്കൻഡ് വൺ എൻ്റെ കൊളീഗ്, എൻ്റെ ഒപ്പം വർക്ക് ചെയ്യുന്ന സുഹേൽ. പക്ഷെ അതിൻ്റെ ഇപ്പുറത്തുള്ള ആൾക്കാരായിരുന്നു കിട്ടിയത്. പിന്നെ last end of the program ചെറിയൊരു കേക്കെല്ലാം കട്ട് ചെയ്ത് നമ്മൾ നമ്മുടെ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്തു.